രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പോളിംഗ് ഡ്യൂട്ടിക്ക് നിയമിതരായ ഉദ്യോഗസ്ഥർക്കുള്ള Posting Order ലഭിക്കുന്നതിനെക്കുറിച്ചും edrop Portal ഉപയോഗിച്ച് അത് എങ്ങനെ ഡൗൺലോഡ് ചെയ്ത് ആവശ്യമായ വിവരങ്ങൾ പൂരിപ്പിക്കാമെന്ന് സംബന്ധിച്ചുമുള്ള പൂർണ്ണ മാർഗ്ഗനിർദ്ദേശമാണ് നമ്മൾ ഇന്നിവിടെ വിശദീകരിക്കുന്നത്. നിങ്ങളുടെ പോളിംഗ് ഡ്യൂട്ടി സംബന്ധിച്ച എല്ലാ സംശയങ്ങൾക്കും ഈ വീഡിയോയിലൂടെ ഉത്തരം ലഭിക്കുന്നതാണ്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ സെക്രട്ടറി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിമൂന്നിലെ ഉത്തരവ് പ്രകാരം പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. പോസ്റ്റിംഗ് ഓർഡറുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനെട്ടാം തീയതി രാവിലെ എട്ട് മണി മുതൽ edrop സോഫ്റ്റ്വെയറിൽ ലഭ്യമാകും. എല്ലാ L S G D secretaries, institution heads എന്നിവർ തങ്ങളുടെ കീഴിലുള്ള ജീവനക്കാരുടെ പോസ്റ്റിംഗ് ഓർഡറുകൾ ഡൗൺലോഡ് ചെയ്ത് സമയബന്ധിതമായി ഓർഡർ സെർവ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. പോളിംഗ് ഡ്യൂട്ടി ലഭിച്ച presiding officer, first polling officer എന്നിവർക്കുള്ള training classes നവംബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ ഇരുപത്തിയെട്ട് വരെ ജില്ലയിലെ വിവിധ ട്രെയിനിംഗ് സെന്റേഴ്സിൽ വെച്ച് നടക്കും. പരിശീലനം നടക്കേണ്ട സ്ഥലം അഥവാ ട്രെയിനിംഗ് വെന്യൂ ഉദ്യോഗസ്ഥന്റെ പോസ്റ്റിംഗ് ഓർഡറിൽ പ്രത്യേകം കാണാവുന്നതാണ്. ബി എൽ ഒ ഡ്യൂട്ടിയുള്ള ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കുക. ബി എൽ ഒ ഡ്യൂട്ടി നിർവഹിക്കുന്ന സമയത്ത് പോളിംഗ് ഡ്യൂട്ടി ലഭിച്ച ഉദ്യോഗസ്ഥർ ഒഴിവാക്കലിനായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിതാ. പോളിംഗ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ലഭിച്ച പോസ്റ്റിംഗ് ഓർഡറിന്റെ പകർപ്പ് സഹിതം Deputy Collector General edrop nodal ഓഫീസറിന് കൃത്യസമയത്ത് തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഓർക്കുക, ഡ്യൂട്ടി ഒഴിവാക്കൽ അപേക്ഷ വാക്കാലുള്ള രീതിയിൽ അനുവദിക്കില്ല. edrop Portal ഉപയോഗിക്കുന്നത് step by step complete guide. ഇനി edrop Portal ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഡ്യൂട്ടി ഓർഡർ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, വിവരങ്ങൾ എങ്ങനെ പൂർത്തിയാക്കാം എന്ന് വിശദമായി നോക്കാം. നിങ്ങൾ സന്ദർശിക്കേണ്ട വെബ്സൈറ്റ് ലിങ്ക് ഇതാണ്. Website edrop dot sec dot kerala dot G O V dot I എന്നിലേക്കുള്ള link. Step ഒന്ന്, ഒ ടി പി വെരിഫിക്കേഷൻ. ഒന്ന്, പോർട്ടൽ തുറന്ന ശേഷം മുകളിൽ കാണുന്ന എംപ്ലോയി കോർണറിലേക്ക് പ്രവേശിക്കുക. രണ്ട്, അവിടെ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ കൃത്യമായി നൽകുക. മൂന്ന്, ഗെറ്റ് ഒ ടി പി എന്ന ബട്ടൺ അമർത്തുക. തുടർന്ന് ലഭിക്കുന്ന ഒ ടി പി എന്റർ ചെയ്ത് മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുക. ഈ വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ലോഗിൻ പേജ് ലഭിക്കുന്നതാണ്. ലോഗിൻ പേജിൽ താഴെ പറയുന്ന വിവരങ്ങൾ നൽകുക. യൂസർ നെയിം നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ തന്നെ. പാസ്വേഡ് എൻ ഐ സി നൂറ്റി ഇരുപത്തിമൂന്ന്. ഇതാണ് ഡിഫോൾട്ട് പാസ്വേഡ്. ലോഗിൻ ചെയ്ത ഉടൻ തന്നെ സിസ്റ്റം നിങ്ങളോട് പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യാൻ ആവശ്യപ്പെടും. പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ മിനിമം എട്ട് ഡിജിറ്റ്സ് ഉണ്ടായിരിക്കണം. ഇതിൽ numbers plus letters plus symbols എന്നിവ ഉൾപ്പെടുത്താൻ നിർദ്ദേശിക്കുന്നു. പാസ്വേഡ് മാറ്റിയ ശേഷം പുതിയ പാസ്വേഡ് ഉപയോഗിച്ച് വീണ്ടും ലോഗിൻ ചെയ്യുക. ലോഗിൻ കഴിഞ്ഞാൽ നിങ്ങൾ ഹോം ഡാഷ്ബോർഡിലെത്തും. ഇവിടെയാണ് നിങ്ങളുടെ പ്രധാന വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. താഴെ പറയുന്ന കാര്യങ്ങളാണ് പ്രധാനമായും ചെയ്യേണ്ടത്.
Login ചെയ്ത് ഹോം ഡാഷ്ബോർഡിൽ പ്രവേശിച്ചാൽ ഉടൻ തന്നെ Posting Order എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ ഓർഡർ ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കുക. Duty category, presiding by P O by A P O by counting duty പരിശോധിക്കുക. Training centre and training date എന്നിവ ശരിയാണോ എന്ന് സ്ഥിരീകരിക്കുക. സ്റ്റെപ്പ് മൂന്ന്. നിങ്ങളുടെ വോട്ടർ I D വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. ഇവിടെ ഡാറ്റ അപ്ഡേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്തു നിങ്ങളുടെ വോട്ടർ I D വിശദാംശങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കുക. തെറ്റായി നൽകിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചേർത്തിട്ടില്ലെങ്കിൽ എഡിറ്റ് ബട്ടൺ ഉപയോഗിച്ച് ശരിയായ നിങ്ങളുടെ പത്ത് അക്ക E P I C B voter I D number നൽകി സേവ് ചെയ്യുക. ഇത് നിങ്ങളുടെ ട്രെയിനിംഗ് I D കാർഡിനും പോളിംഗ് ബൂത്ത് മാപ്പിംഗിനും ആവശ്യമാണ്. സ്റ്റെപ്പ് മൂന്ന്. C bank account details update ചെയ്യുക. ഈ ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ട്രെയിനിംഗ് അലവൻസ് ആൻഡ് എന്നിവ ലഭിക്കുന്നതിന് ഇത് നിർബന്ധമാണ്. ബാങ്ക് ഡീറ്റെയിൽസ് എന്ന വിഭാഗം തുറന്ന് നിങ്ങളുടെ bank name, account number, I F S C code, account type എന്നിവ കൃത്യമായി നൽകുക. എല്ലാ വിവരങ്ങളും ശരിയാണെന്ന് ഉറപ്പാക്കിയ ശേഷം സബ്മിറ്റ് അമർത്തുക. സ്റ്റെപ്പ് മൂന്ന്. ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. I D card ജനറേഷന് ആവശ്യമായി ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ അടുത്തിടെ എടുത്തതും വൈറ്റ് അല്ലെങ്കിൽ ബ്ലൂ ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുമായ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ കമ്പ്യൂട്ടറിലോ മൊബൈലിലോ ആദ്യം ഒരുക്കി വയ്ക്കുക. അപ്ലോഡ് ഫോട്ടോ ഓപ്ഷൻ വഴി ഈ ചിത്രം തിരഞ്ഞെടുത്ത് സേവ് ഫോട്ടോ അമർത്തുക. ചില പ്രത്യേക ഉദ്യോഗസ്ഥർക്ക് ലോക്കൽ ബോഡി ബൂത്ത് ഇൻഫർമേഷൻ സെക്ഷനിൽ അവരുടെ ലോക്കൽ ബോഡി, ബൂത്ത് നമ്പർ എന്നിവ നൽകേണ്ടിവരും. നിങ്ങളുടെ ഡിസിഗ്നേഷൻ അനുസരിച്ച് ഈ വിവരങ്ങൾ കൃത്യമായി നൽകി സേവ് ചെയ്യുക. എല്ലാ വിവരങ്ങളും ശരിയായി പൂരിപ്പിച്ചതിനുശേഷം ലോഗൌട്ട് ബട്ടൺ അമർത്തി സുരക്ഷിതമായി പോർട്ടലിൽ നിന്ന് പുറത്തുപോകുക. സ്ഥാപന മേധാവികൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളിതാ. Posting Order തങ്ങളുടെ ജീവനക്കാർക്ക് പ്രത്യേകം നൽകണം. edrop portal വിവരങ്ങൾ ജീവനക്കാർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് സ്ഥിരീകരിക്കുക. ട്രെയിനിംഗിലേക്ക് പങ്കെടുക്കുന്നവരുടെ വിവരങ്ങൾ ഡി സി ആർ ജി മുഖേന റിപ്പോർട്ട് ചെയ്യുക. ഒഴിവാക്കൽ അപേക്ഷകൾ നോഡൽ ഓഫീസറിനെ മാത്രം വഴി സ്വീകരിക്കും. പ്രധാന നിർദ്ദേശങ്ങൾ. പോളിംഗ് ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. Posting Order കിട്ടിയതിനു ശേഷം ട്രെയിനിംഗ് ക്ലാസ്സിൽ പങ്കെടുക്കേണ്ടത് അനിവാര്യമാണ്. ട്രെയിനിംഗിൽ പങ്കെടുക്കാത്തവർക്ക് നിയമപ്രകാരമുള്ള ഡിസിപ്ലിനറി ആക്ഷൻ വരാൻ സാധ്യതയുണ്ട്. പോർട്ടൽ ഡീറ്റെയിൽസ് പൂർണ്ണമല്ലാത്ത പക്ഷം നിങ്ങളുടെ അലവൻസ് പ്രോസസ്സിംഗ് വൈകാൻ കാരണമാകും. ഡ്യൂട്ടി ഒഴിവാക്കൽ അപേക്ഷ വാക്കാലുള്ള രീതിയിൽ ഒരു കാരണവശാലും അനുവദിക്കില്ല. സംക്ഷേപം. ഓർമ്മയിൽ വെക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ. Posting Order നവംബർ പതിനെട്ട് രാവിലെ എട്ട് മുതൽ ലഭിക്കും. Training Classes നവംബർ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കും. edrop portal വഴി Profile അപ്ഡേറ്റ് ചെയ്യുന്നത് നിർബന്ധമാണ്. ബി എൽ ഒ ഡ്യൂട്ടിയുള്ളവർ ഒഴിവാക്കലിനായി ഡിസ്ട്രിക്ട് നോഡൽ ഓഫീസറിനു രേഖാമൂലം അപേക്ഷിക്കാം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിലെ ഒരു വലിയ ഉത്തരവാദിത്വമാണ്. Polling Duty ഒരു ചുമതല മാത്രമല്ല, അതൊരു അഭിമാനകരമായ സേവനവുമാണ്. എല്ലാവരും സമയബന്ധിതമായി Posting Order പരിശോധിച്ചും പോർട്ടലിലെ വിവരങ്ങൾ കൃത്യമായി പൂർത്തിയാക്കിയും ട്രെയിനിങ്ങിലേക്ക് കൃത്യമായി പങ്കെടുത്തും ഈ മഹത്തായ പ്രക്രിയയിൽ പങ്കുചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തുക. അടുത്ത വീഡിയോയിൽ training related and doubt clarification ഉൾപ്പെടുത്തുന്നതാണ്. നിങ്ങളുടെ ഡൗട്ടുകൾ ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ എഴുതുക. നന്ദി. വീണ്ടും കാണാം.